ഇന്നൊരു ബമ്പർ സമ്മാന പദ്ധതിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 10 ലക്ഷം രൂപയാണ് വിജയികൾക്കുള്ള സമ്മാനം. ഇത് ആത്മാഭിമാനം അല്പമെങ്കിലും ബാക്കിയുള്ള UDFകാർക്കും UDFന്റെ മൂട് താങ്ങി നടക്കുന്ന RMPക്കാർക്കും ഏറ്റെടുക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം RMPയുടെ ഒരു അറുവഷളം പ്രസംഗിച്ച് നമ്മൾ കേട്ടു.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
ഈ പരനാറി ഈ വൃത്തികേട് പൊതുവേദിയിൽ പറയുമ്പോൾ ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും മാത്രമല്ല അപമാനിച്ചത്, മൊത്തം സ്ത്രീത്വത്തെ തന്നെയാണ് ഇയാൾ അപമാനിച്ചത്. എന്നാൽ ഇയാൾ ഇത് പറയുമ്പോൾ UDFന്റെ നേതാക്കൾ വേദിയിലിരുന്ന് കൈയടിച്ചും ആർത്തു ചിരിച്ചും ആഘോഷിക്കുകയായിരുന്നു എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തിയത്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം ഒരു പൊതുവേദിയിൽ പറയുമ്പോൾ വിവേകത്തിന്റെ കണിക അല്പമെങ്കിലും ഉള്ളവർ എന്താ ചെയ്യേണ്ടിയിരുന്നത്? അത് അവിടെ വെച്ച് തന്നെ തിരുത്തിക്കണമായിരുന്നു. അതിന് പകരം അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. സംസ്കാരം തൊട്ടു തീണ്ടാത്ത വർഗങ്ങൾ. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സമ്മാന പദ്ധതി പറയാം. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും UDFന്റെ നേതാക്കളിൽ പലരും തെരഞ്ഞെടുപ്പ് സമയത്തും അതിനുശേഷവും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ശൈലജ ടീച്ചർ പറഞ്ഞ പ്രോണോ വീഡിയോ അഥവാ അശ്ലീല വീഡിയോ എവിടെ, അത് നിങ്ങളാരെങ്കിലും കണ്ടോ എന്നാണ്. എങ്കിൽ ശൈലജ ടീച്ചർ അങ്ങനെ ഒരു ആരോപണം, അതായത് തന്റെ മുഖം മോർഫ് ചെയ്ത് ഒരു പ്രോണോ വീഡിയോ ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്ന ആ ഭാഗം ഒന്ന് കാണിച്ചു തരുന്നവർക്ക് 10 ലക്ഷം രൂപയാണ് സമ്മാനമായി ഞാൻ നൽകുന്നത്. ആദ്യം ഈ വെല്ലുവിളി ഏറ്റെടുക്കേണ്ടത് shafiparambil തന്നെയാണ്. കാരണം അയാളാണ് മാധ്യമങ്ങളിലൂടെ ഇത് ചോദിച്ചിരുന്നത്.
മോർഫ്ഡ് വീഡിയോ വരെ ഇറക്കിയെന്ന് ആക്ഷേപിച്ചു. മോർഫ്ഡ് വീഡിയോ വരെ ഇറക്കിയെന്ന് ആക്ഷേപിച്ചു. ആരെങ്കിലും, താങ്കൾ ഉൾപ്പെടെ ആരെങ്കിലും അത്തരൊരു വീഡിയോ കണ്ടിട്ടുണ്ടോ?
കേട്ടല്ലോ. ഇനി ഷാഫിക്ക് അതിനാവുന്നില്ല എന്നുണ്ടെങ്കിൽ വ്യാജവീരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനോ കഴിഞ്ഞ ദിവസം സ്റ്റേജിൽ കയറി ഇത് തന്നെ ആവർത്തിച്ച RMPയുടെ ആ ഭൂലോക എരപ്പനോ ഏറ്റെടുക്കാം. ആർക്കും ഏറ്റെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അണികൾ ആരെങ്കിലും ഇതൊന്ന് ഏറ്റെടുക്കണം. ശൈലജ ടീച്ചർ UDFനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ഇപ്പോഴും പൊതുമണ്ഡലത്തിൽ തന്നെയുണ്ട്. അതിൽ കൃത്യമായി ശൈലജ ടീച്ചർ പറയുന്നുണ്ട്,
ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായിട്ടുള്ളൊരു ചിത്രം, ഒരു പൊർണോ ചിത്രത്തിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല അവിടെ ചേർത്ത് മോർഫ് ചെയ്തുകൊണ്ട് പേജുകളിൽ എത്തിച്ചു. കുടുംബ പേജുകളിലാണ് അധികം എത്തിക്കുന്നത്.
പ്രോണോ ചിത്രത്തിൽ മുഖം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചു എന്ന്. കേട്ടല്ലോ, വീഡിയോ അല്ല. അതേസമയം വീഡിയോ എന്താണെന്ന് ടീച്ചർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് പ്രോണോ വീഡിയോ എന്നല്ല, വ്യാജ വീഡിയോ എന്നാണ് ടീച്ചർ പറഞ്ഞത്.
പക്ഷേ നിരവധി തവണ ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടും അതിനെ ഞാൻ മറുപടി പറഞ്ഞിട്ടും അതെല്ലാം തന്നെ മാറ്റി പുതിയ പുതിയ ചില പ്രഖ്യാപനങ്ങളുമായിട്ട് ചില സന്ദേശങ്ങൾ, വീഡിയോ ക്ലിപ്പുകൾ ഒക്കെ ആയിട്ട് വരികയാണ്. ഇങ്ങനെയുള്ള വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ, ഒരു പ്രത്യേക സംഘം തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തോട് കൂടുതൽ അടുക്കുന്നതും സമസ്ത ലീഗിൽ നിന്ന് കൂടുതൽ അകന്നതും UDFിൽ വലിയ ആശങ്കയുണ്ടാക്കി. അതിനെ മറികടക്കാൻ UDFിലെ ചില തമ്മാടികൾ ചേർന്ന് സൃഷ്ടിച്ച വ്യാജ വീഡിയോകൾ പരമാവധി പ്രചരിപ്പിച്ചു. ടീച്ചറെ ഒരു മുസ്ലിം വിരുദ്ധയാക്കി മുസ്ലിങ്ങളുടെ വോട്ട് UDFിന് ഉറപ്പിക്കാനായിരുന്നു ഇത്. റിപ്പോർട്ടർ ചാനലിലെ ശൈലജ ടീച്ചറുടെ ഒരു അഭിമുഖ വീഡിയോ എഡിറ്റ് ചെയ്ത് ഒരു വ്യാജ വീഡിയോ ഉണ്ടാക്കി. മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന രീതിയിൽ അത് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇക്കാര്യം റിപ്പോർട്ടർ TVയിലെ അരുൺകുമാർ തന്നെ ചോദ്യം ചെയ്തു.
ഈ LDF സ്ഥാനാർത്ഥിയായ kkshailaja മുസ്ലിം വിഭാഗത്തിലുള്ളവരെ മുഴുവൻ വർഗീയവാദികളാണ് എന്ന് അടച്ചാക്ഷേപിക്കുന്നു എന്ന തരത്തിൽ ചിലർ ചില ഭാഗം കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാൻ ഇടയായി.
മുസ്ലിമിലെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവരാർക്കെങ്കിലും എതിരൊന്നുമല്ല, എല്ലാറ്റിനകത്തും കുറച്ച് വർഗീയവാദികളൊക്കെ ഉണ്ട്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാണ്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാണ്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാണ്.
മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാ എന്ന ചോദ്യചിഹ്നത്തെ മുസ്ലിം ജനവിഭാഗം വർഗീയവാദികളാണ് എന്ന് kkshailaja teacher പറഞ്ഞു എന്ന് വരുത്തി വ്യാജ പ്രചരണം നടത്തുകയായിരുന്നു ഒരു കൂട്ടർ.
സ്വന്തം പാർട്ടിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വ്യാജ ID card ഉണ്ടാക്കി കള്ളവോട്ട് ചെയ്യിപ്പിച്ച ഈ ഏമ്പോക്കികൾക്ക് എന്ത് ധാർമ്മികതയുണ്ടാവുക? അതുകൊണ്ട് നട്ടെല്ലിന് ബലമുള്ള ഒരുത്തനെങ്കിലും UDFിലോ RMPയിലോ ഉണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് 10 ലക്ഷം രൂപ സ്വന്തമാക്കാം. കാണട്ടെ നിങ്ങളുടെ മിടുക്ക്. ഇതിന് പറ്റുന്നില്ലെങ്കിൽ, ആത്മാഭിമാനം അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ശൈലജ ടീച്ചറോട് മാപ്പ് പറയാനെങ്കിലും തയ്യാറാവാം. നോക്കാം, നട്ടെല്ലോ ആത്മാഭിമാനമോ ഉള്ളവർ UDFിലോ RMPയിലോ ഉണ്ടോ എന്ന്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.